ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഗതാഗത വകുപ്പ് മന്ത്രിക്ക് കാര്യമില്ലെന്നും മന്ത്രി കെ പി ഗണേഷ് കുമാർ സാംസ്കാരിക മന്ത്രി നടപടിയെടുക്കുമെന്നും എല്ലാ ശരിയാണെന്ന അഭിപ്രായമില്ലെന്നും അദ്ദേഹം കൊല്ലത്ത് പറഞ്ഞു സാംസ്കാരിക മന്ത്രി കൃത്യമായ മറുപടി പറഞ്ഞിട്ടുണ്ട് അദ്ദേഹം എനിക്ക് നല്ല ഉറപ്പാണ് ഈ ഒരു സിനിമ നടൻ എന്ന നിലയിൽ പുറത്തു വന്നിട്ടുണ്ടല്ലോ അതൊക്കെ അതൊക്കെ ശരിയാണ് എല്ലാം ഞാൻ ഞാൻ അങ്ങനെ പച്ചയ്ക്ക് അപ്പോൾ നമ്മുടെ ഹൈമ കമ്മീഷൻ പറഞ്ഞിട്ടുള്ള ആരാണെന്ന് അറിയാൻ പറ്റും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എന്താണെന്ന് തന്നെ എനിക്കറിയാം കണ്ടില്ല റിപ്പോർട്ട് ഞാൻ കണ്ടില്ല പക്ഷേ ഏതായാലും റിപ്പോർട്ട് വന്ന സ്ഥിതിക്ക് റിപ്പോർട്ടിൻ്റെ മേൽ നടപടി എടുക്കുന്നുണ്ട് കൃത്യമായി ഗവൺമെൻറ് എടുക്കേണ്ട കാര്യങ്ങൾ നടപടിയെന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് സ്വീകരിക്കേണ്ട ഒരു ശുപാർശയാണ് ശുപാർശയാണ് അതായത് നമ്മുടെ ഈ ഒരുപാട് സൗകര്യം അസൗകര്യങ്ങളും അവർ വരുന്ന അതൊക്കെ ശരിയാണ് കാരണം ഈ മറ്റു കാര്യങ്ങളെയും കിടക്കുന്നില്ല അവർക്ക് വിശ്രമിക്കാനുള്ള സൗകര്യമില്ല വലിയ മേജർ ആർട്ടിസ്റ്റുകൾ മാത്രം ടോയ്ലറ്റ് ടോയ്ലറ്റ് വളരെ ബുദ്ധിമുട്ടാണ് സ്ത്രീകളെ സംബന്ധിച്ച് വളരെ വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ് ഈ ടോയ്ലറ്റ് ഇല്ല എന്നുള്ള സംഭവം അതൊക്കെ അതൊക്കെ പഠന വിശാല ഉടൻ തന്നെ എന്നെ നടപടി എടുക്കേണ്ടതാണ് ഇതിന് മുമ്പേ എടുക്കേണ്ടതാണ് കാരണം അത് ഒരു പരാതിയായിട്ട് ടി വിയിലെ പല ചർച്ചകളും പല ആർട്ടിസ്റ്റുകളും പറയുന്നു സീനിയറായിട്ടുള്ള ചില നടികളുടെ ക്യാരറൻ പോലും ഉപയോഗിഞ്ഞ ആ അക്കാര്യത്തിലൊക്കെ നേരത്തെ നടപടി എടുക്കേണ്ട കാരണം പ്രൊഡ്യൂസേഴ്സിൻ്റെ സംഘടന അതിനുള്ള അറേഞ്ച്മെൻ്റ് ഉണ്ടാക്കി അവർക്കൊരു കോമൺ ഫെസിലിറ്റി ഉണ്ടാക്കി കൊടുക്കേണ്ടതാണ് അത്തരം കാര്യങ്ങൾ വളരെ അതിലും മൊത്തത്തിലുള്ളൊരു പഠനമാണ് ആ പഠനത്തിൽ ചില കാര്യങ്ങൾ മാത്രം നമ്മൾ ഹൈലൈറ്റ് ചെയ്ത് വന്ന് കിടക്കാം ഇന്ന് നടപ്പിലാക്കേണ്ട ഒരുപാട് കാര്യങ്ങളാണ് അതിനകത്ത് ആ നടപ്പിലാക്കേണ്ട കാര്യങ്ങൾ കൃത്യമായി നടക്കാം അത് നടപ്പിലാക്കുമെന്ന് മന്ത്രി പറഞ്ഞിട്ടുണ്ട് മറ്റൊരു അവസരങ്ങൾ ലഭിക്കാനായിട്ട് അതൊക്കെ അതൊക്കെ പണ്ട് പണ്ട് ഇത് ഇത് വന്നിട്ടാണോ പണ്ടും ഇത് കേട്ടിട്ടുണ്ടല്ലോ ലക്ഷം പൂവുകൾ കേട്ടിട്ടുണ്ട് ഇതുപോലുള്ള കഥകൾ നമ്മൾ പലതും കേട്ടു നിങ്ങളും കേട്ടിട്ടുണ്ട് ഞാനും കേട്ടിട്ടില്ല നാട്ടുകാർ കേട്ടിട്ടുള്ളൂ അതാണ് എൻ്റെ അതിനെപ്പറ്റി ഒന്ന് അഭിപ്രായം പറയാൻ ഞാൻ അതെന്ന് വെച്ചാൽ അതൊക്കെ അതിനകത്ത് പറഞ്ഞിരുന്ന കാര്യം എന്തെങ്കിലും ആ കാര്യം മാത്രം നമ്മൾ അത്തരം കാര്യങ്ങൾ മാത്രം ഹൈലൈറ്റ് ചെയ്യാറ് പൊതുവിൽ ഗവൺമെൻറ് എന്തൊക്കെ നടപടികൾ അതിനകത്ത് പൊതുവിലെടുക്കുന്ന നടപടികളെ കുറിച്ചാണ് ബഹുമാനപ്പെട്ട ജസ്റ്റിസ് ചെയ്യാ മാഡം ഇത്തരത്തിലൊരു നിർദ്ദേശം ആ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കുന്ന മന്ത്രി പറഞ്ഞു തീർച്ചയായിട്ടും നടപ്പില്ല മന്ത്രി അത് പഠിച്ചിട്ടുണ്ട് അദ്ദേഹം അത് ചെയ്യും എന്തിന് അതൊക്കെ പിന്നത്തെ കാര്യങ്ങൾ ഇപ്പം റിപ്പോർട്ടിന് മേൽ മാഡം തന്നിരിക്കുന്ന റിപ്പോർട്ടിന്മേലിൽ എന്തൊക്കെ നടപടികൾ സർക്കാരാണ് തീരുമാനിക്കുന്നത് ഗണേഷ് കുമാർ അല്ല ട്രാൻസ്പോർട്ട് മന്ത്രിയല്ല അമ്മ അത് തീരുമാനിക്കേണ്ടത് സാംസ്കാരിക വകുപ്പ് മന്ത്രിയാണ് അദ്ദേഹം മുഖ്യമന്ത്രി ആലോചിച്ച് വേണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞല്ലോ വ്യക്തമായിട്ടിന്ന് രാവിലെ ചാനലിലെല്ലാം പറഞ്ഞു പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ സ്വാഭാവത്തിനെ അപ്പം തന്നെ റിയാക്ട് ചെയ്യുകയും ചെയ്യും അപ്പോൾ പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം എന്നോട് പറഞ്ഞാൽ ഞാൻ ഞാനതിൽ ഇടപെടും അത്തരത്തിലൊരു പരാതിയാണ് പറഞ്ഞാൽ ഞാൻ ബന്ധപ്പെട്ടൊരു ഫോൺ വിളിക്കും ഞാൻ ഞാനതിനകത്ത് ഇടപെടും ഇടപെട്ട് ശക്തമായ രീതിയിൽ സംസാരിക്കും അതിന് ഒരു വെട്ടുവെച്ചയും ഇന്നോടെ വ്യക്തിയിട്ടില്ല അതെല്ലാവർക്കും അറിയാം എല്ലാ ആർട്ടിസ്റ്റും അറിയാം പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എന്നോട് പറഞ്ഞാൽ പറഞ്ഞിട്ടുണ്ടോ ആര് പറഞ്ഞു എന്നൊക്കെ ചോദിച്ചാൽ നോക്കത്തില്ല പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് ആക്ഷൻ എടുത്തിരിക്കും അതാണ് നമ്മുടെ സ്വഭാവം അതുകൊണ്ടൊക്കെയാണ് സിനിമയിൽ വലിയ അവസരമില്ലാത്തത്